കൊലക്കാണ്.
നമസ്കാരം, welcome back.
അതല്ലേ?
വീട്ടിൽ ആ, കുറച്ച് guest വന്നിട്ടുണ്ട്.
ലാസ്റ്റ് ചോപ്പ് കൊണ്ടുവച്ചിട്ടുണ്ട്.
അവർക്ക് വേണ്ടി ഒരു ബാർബിക്യൂ ചിക്കൻ തയ്യാറാക്കുന്ന തിരക്കിലാണ്.
ഞാൻ മക്കൾ
ആര്, ഞാനോ?
വളരെ സിമ്പിൾ റെസിപ്പിയാണിത്.
ഇത് കളയാല്ലേ?
നിങ്ങളും സുന്ദരനന്നെ.
നോക്കിയേ.
അത് കഴിഞ്ഞ
ഇതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ആ, അതുപോലെ മഞ്ഞൾപ്പൊടി, തൈര്, ഉപ്പ്, എണ്ണ, ആ, ഇതൊക്കെയാണ്. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇവ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ആ, അതുപോലെ തന്നെ ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, തൈര്, ഉപ്പ്, എണ്ണ. എണ്ണ എന്ന് പറയുമ്പോൾ ഒലിവ് ഓയിലാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഒലിവ് ഓയിൽ ഇല്ലെങ്കിലും സാരമില്ല, കോക്കനട്ട് ഓയിലായാലും മതി. അപ്പോൾ ഇതെല്ലാം ഈ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ചിക്കനിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ നേരത്തേക്ക് ഇത് ഫ്രിഡ്ജിൽ വയ്ക്കുക. ശേഷം ആ, ഈ മാരിനേറ്റ് ചെയ്ത ചിക്കനിൽ നമ്മൾ അല്പം നാരങ്ങ നീര് ചേർക്കുന്നത് നല്ലതായിരിക്കും.
ഇങ്ങനെ എടുത്താൽ മതിയോ?
ഉം.
ഏ
ആ.
എന്തോ വേറൊന്നും കഴിക്കാൻ വരുന്നുണ്ട്.
ഉം.
കുറച്ച് ഓയിൽ വേണം.
ഓയിൽ ഒഴിക്കണല്ലോ. ഓയിൽ ഒഴിച്ചോ, ഓയിൽ ഒഴിച്ചോ. ഉം, ഉം, ഉം.
അതാ
ഉം, ഉം. നാരങ്ങ നീരിപ്പോൾ വേണ്ടല്ലോ.
ഞാൻ ലാസ്റ്റ് പ്ലേറ്റ് ഒന്ന് സോപ്പ്.
ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ചുട്ടെടുക്കാം. അതിനുള്ള ആ, തീയൊക്കെ അടുപ്പും കാര്യങ്ങളൊക്കെ റെഡിയായി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അതവിടെ എന്നിട്ട്
അമ്മേ,
എത്ര ടൈം എടുക്കും?
ഇത് അഞ്ച് മിനിറ്റ്. ഇതിപ്പോ എന്നാ നിങ്ങൾ റെഡിയല്ലേ അല്ലേ കഴിക്കാൻ? ഓക്കെ.
ക്ലിപ്പ് ഇട്ടോ കേട്ടോ, അന്നത്തെ പോലെ സാധനം പോയേക്കല്ലേ, പണ്ട് പോയ പോലെ സാധനം പോകരുത്.
ഏ ആ
തീ കത്തുന്നുണ്ടോ ഇപ്പൊ?
അയ്യോ, അതിനെ മാത്രം കണ്ടില്ല. ഓണത്തിന് എന്ത് ഫസ്റ്റ് കൊടുക്കാത്ത പിള്ളേരുടെ ഇടയിൽ കോമ്പറ്റീഷൻ ജഡ്ജസ് ഉപാസന എഴുതാം. ഓ നോ,
പറയണോട്ടാ. അത് അപ്പുറത്ത്
നിങ്ങള് നിങ്ങൾ ഇതിനെന്താ പറയാ? ഇതിനെന്താ പറയാ?
ഓ അടിപൊളി.
അതല്ല,
ഗ്രിൽ ചിക്കൻ.
അല്ല, അല്ല.
barbecue chicken.
ആ പപ്പ പപ്പ ഇതിനെന്താ പറയാ?
ഇതിനെ ഞങ്ങൾ ബ്രായ് എന്ന് പറയും. ബ്രായ്. സൗത്ത് സൗത്ത്
ഭാര്യ
ഭാര്യ
സൗത്ത് ആഫ്രിക്കയിൽ ഇതിനെ ബ്രായ് എന്ന് പറയും.
ബാർബിക്യൂ.
ബ്രാഗി ബ്രായ് ബ്രോയുടെ ബ്രായ്
ബ്രായ്. ആ B R B B R double A I braai.
ബ്രായ്.
പക്ഷെ ഒറിജിനൽ ഇത് ബാർബിക്യൂ. എടാ, ഇതെടുത്ത് ആ കുത്തുന്ന സാധനം.
പ്രണവേ, ഇത് അവിടെ ഇത് കിച്ചണിൽ വെച്ചേടാ.
ഹായ് പറ.
ഹായ്.
ഉപാസന ഉപാസന ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് വന്നിട്ട് ഉപാസന ഒരു പോസ്റ്റ് പോലും ഇടാത്തത്. അമ്മൂക്കേട്ട് എന്ത് ഉപാസനെ കൊണ്ട് ഒരു പോസ്റ്റ് പോലും ഇടില്ല.
ഇവരാരടാ?
ഞാൻ ഇതുവരെ സ്റ്റോറി ഇട്ടിട്ടില്ല.
ഉപാസന കുടുംബത്തിനോട് ജനിക്കേണ്ടതല്ല.
പക്ഷെ അങ്ങനെ പറയില്ല.
രാഹുൽ പറ്റി പറഞ്ഞേ.
നായകൻ നായകൻ എന്നാ ഇങ്ങനെ ആക്കടാ. ഓ വീഡിയോയിൽ വരാൻ വന്നേ നൈസായിട്ട്.
നാരങ്ങ തരുവോ?
ആരെങ്ങനെ പിന്നെ എടുത്ത അത് അതിന് തേക്കാനില്ല,
അപ്പൂപ്പ നാരങ്ങ തരുവോ?
വാഗത്തുണ്ടാവും.
നാരങ്ങ നാരങ്ങ ഷോട്ട്. ആരെങ്കിലും ഇനി കുത്തട അടിച്ചതാ ഈ സാധനം കണ്ടോ?
കൊല്ലു.
ആ
ബസ്.
ചുപ്പ ചേച്ചിക്ക്. This is Abhineet മയങ്ങല By girls.
Yeah, bro. Hi. How are you? How are you?
Guys, ചെറിയ കുഞ്ഞായിരുന്നു, ഇപ്പൊ വലുതായി.
This is Abhineet's.
Guys, ഇത് മനുഷ്യനാണ്,
ഇത് മൃഗമാണ്.
മനുഷ്യനാണ് ഗൈസ്. പെണ്ണുങ്ങളെ കാണുമ്പോ മയങ്ങും, അതാണ് ഇതിന്റെ ഹോബി എന്ന് പറയുന്നത്.
വാ കഴിക്കാം. This is Dandy.
ഞാനില്ല ചളി ഡാൻസ് പ്രണ ഗൗതമൻ പറഞ്ഞ എന്നോട് ചോദിക്കും. ഓക്കെ,
അൻവി, നീ നിന്റെ ഇഷ്ടത്തിന് കളിച്ചാ.
അടിക്കല്ല, അടിക്കണ്ട, അടിക്കണ്ട. അത് പൊടി വരും, പൊടി വരും.
എന്നെ ഫ്രണ്ടിൽ ആക്കിയിട്ടില്ലേ?
താഴേക്ക്, താഴേക്ക്, താഴേക്ക്.
അടി അടി എവിടെ അടിക്കാനുണ്ട്?
ഇല്ല, അവിടെ അൻവിന്റെ മേത്ത്.
ഈ ഫ്ലാഷ് ഇട്ടെടുക്കുമ്പോ റെഡ് ഐസ് വരുന്നു അല്ലേ?
ഉം. ഉം, ഉം. വരുന്നുണ്ട്.
നമ്മൾ മൊത്തം എടുത്തു കേട്ടാ.
എന്താ എന്തെടുത്തൂന്ന്
എടുത്തു, ഇതെടുത്തു. അമ്മകടം പഠിച്ചോ?
എന്തെന്നെടുത്തൂന്ന് ഏ മനസ്സിലായില്ല.
ഡാൻസ് എടുത്തു, ഇത് കഴിഞ്ഞു.
ആ
അപ്പൊ ബൈ എടുത്തോട്ടെ. ചെറിയ കഷ്ണം എനിക്ക് ചെറിയ കഷ്ണം തരുമോ?
പപ്പ കുറച്ച് കുക്കാവാനുണ്ട്.
ഉം. ഉണ്ടോ? ഇതോ?
എനിക്ക് കഷ്ണം തരുമോ?
ഇല്ല.
വെയിറ്റ്,
ഓക്കെ.
കുറച്ചാവാനുണ്ട്.
ഭാവി അങ്ങനെ ഭാവി അങ്ങനെ.
പറഞ്ഞില്ലേ തരാം, വെയിറ്റ് ചെയ്യ്, തരും. ഇതെല്ലാം എല്ലാവർക്കും ഇല്ല തന്നെ. എനിക്കും ഉണ്ടായിരുന്നു ഈ ആർത്തി പണ്ട്. അപ്പൊ ആൾക്കാർ എൻ്റെ അടുത്ത് ഇത് തന്നെയാ പറഞ്ഞ, തരാ.
ഒരു ചിക്കൻ മാത്രം മുകളിലൊക്കെ കൊത്തി പിടിച്ചിട്ട് ഒക്കെ
ഞാൻ പോക്കറ്റ് ആ കട്ടേതോ പഠിച്ചാ മാളു.
ചൂടില്ല.
എന്തിന് ചൂട്?
നാളെ സ്കൂളിൽ പോണം, മറ്റന്നാ
ഓ വെക്കേഷൻ കഴിയല്ലേ അല്ലേ?
സ്കൂളിൽ പോണം.
മതി.
ഇവിടെ എല്ലാവർക്കും ഉണ്ട് ഷോപ്പൊക്കെ കുറിച്ച്. യൂട്യൂബ് ഫാമിലി തന്നെ. എന്താ കണ്ടന്റ്? എന്താ ഇത്? സംസാരിക്കാറിയോ? സംസാരിച്ചറിയോ? വരൂ, എല്ലാരും വരൂ.
നല്ല
നിങ്ങക്ക് മധുവാമൻ അന്ന് കളിച്ച ഓർമ്മയില്ലേ?
അങ്ങനെ കളിക്കണ്ട.
ഇന്നലെ നിങ്ങൾ എങ്ങനെ പഠിച്ചേ? അലി. സിമ്പിൾ സിമ്പിൾ. പുള്ള പുള്ള. ഇറങ്ങിക്കോ.